വചനത്തിന്റെ ഉപാസകരായി നാം മാറണമെന്ന് KCBC Religious Commission Chairman Bishop Mar Poly Kannookadan. Kochi Palarivattom POCയിൽ KCBC Bible കമ്മീഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബിബ്ലിയ ബൈബിൾ കോഴ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. KCBC Deputy Secretary General Father Thomas തറയിൽ പരിപാടിയിൽ സന്ദേശം നൽകി.
കലർപ്പില്ലാതെ വചനം മനസ്സിലാക്കാൻ സാധിക്കണം. POCയുടെ പുതിയ പരിഷ്കരിച്ച ബൈബിൾ പതിപ്പ് അതിന് നമ്മെ സഹായിക്കും. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അഭിനന്ദിക്കുകയാണെന്നും അറിയിച്ച KCBC Religious Commission Chairman Bishop Mar Poly Kannookadan വചനത്തിന്റെ ഉപാസകരായി നാം മാറണമെന്ന ആഹ്വാനവും നൽകി. വചനം കൂടുതൽ വായിക്കുന്തോറും കാലഘട്ടത്തിന് അനുസൃതമായിട്ടുള്ള ആശയം നമുക്ക് ലഭിക്കുമെന്നും ഉദ്ബോധിപ്പിച്ചു. സമാനതകളില്ലാത്ത ബൈബിൾ മത്സരമാണ് KCBC logos quiz എന്നും ചൂണ്ടിക്കാട്ടി. കൊച്ചി പാലാരിവട്ടം POCയിൽ സംഘടിപ്പിച്ച ബിബ്ലിയ ബൈബിൾ കോഴ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
കലർപ്പില്ലാതെ വചനം ഹൃദ്യസ്ഥമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് സഹായകരമാകുകയാണ് കാലോചിതമായിട്ട് വിവർത്തനങ്ങളിൽ ആവശ്യമായിട്ടുള്ള തിരുത്തലുകൾ ആവശ്യമുള്ളിടത്തൊക്കെ വരുത്തി വചനത്തിന്റെ അർത്ഥം കലർപ്പില്ലാതെ മനസ്സിലാക്കാനായിട്ട് കഴിയുക. തീർച്ചയായിട്ടും അതിന് സാധിക്കട്ടെ. ഈ പരിഷ്കരിച്ച പതിപ്പ് അതിന് കഴിയട്ടെ എന്ന് ഞാൻ നേരുകയാണ്. വചനത്തിന്റെ ഉപാസകരായിട്ട് മാറാം. സമറിയക്കാരി സ്ത്രീയോട് ഈശോ ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും നൂതനമായിട്ടുള്ള ദൈവികമായിട്ടുള്ള ശബ്ദമായിരിക്കും നമുക്ക് കേൾക്കാൻ കഴിയുക. അത് നമ്മോട് സംസാരിക്കുന്ന വചനം നമ്മോട് സംസാരിക്കുന്നത് ഓരോ കാലഘട്ടത്തിനനുസൃതമായിട്ടായിരിക്കും.
KCBC Deputy Secretary General Father Thomas തറയിൽ പരിപാടിയിൽ സന്ദേശം നൽകി. വചനത്തെക്കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെക്കുറിച്ചുള്ള അജ്ഞതയാണെന്നും ഈ വചനസപര്യ വലിയ ശുശ്രൂഷയാണെന്നും സന്ദേശത്തിലൂടെ ഓർമ്മപ്പെടുത്തി. POC General Editor Reverend Father Jacob Prasad അനുഗ്രഹ പ്രഭാഷണം നടത്തി. KCBC Bible Commission Secretary Father Doctor Joju Kokkat സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ മുൻ Bible class leader PK. Joseph ഏവർക്കും നന്ദി അർപ്പിച്ചു. Reverend doctor Johnson Puthussery CST Bible class നയിച്ചു. 100-ഓളം പേർ ബിബ്ലിയ ബൈബിൾ കോഴ്സിന്റെ ഭാഗമായി. shekinah news, Kochi.